കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പെൻഷനിയേഷന്റെ നിയോജക മണ്ഡലം സമ്മേളനം നടന്നു ചെയർമാൻ ചെയ്തു ഹെൽത്ത് ഹാളിൽ വെച്ചാണ് ഇടുക്കി സമ്മേളനം നടന്നത് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ജെ ജോസഫ് അധ്യക്ഷനായിരുന്നു യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു എല്ലാവരും കോൺഗ്രസിനെ

യോഗത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷേഴ്സ് അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു സംസ്ഥാന സമിതി അംഗം കെ എ മാത്യു ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി മാത്യു ജില്ലാ കമ്മിറ്റി അംഗം പി എസ് രാജൻ നിയോജക മണ്ഡലം സെക്രട്ടറി കെ പി ജയ് മോൻ തുടങ്ങിയവർ സംസാരിച്ചു